പത്തൊമ്പത് പേരെ ഈ കൈകൊണ്ട് ഞാൻ കൊന്നു മാഷേ.
ഹാവു,
അപ്പുവിന്റെ പ്രായമുള്ളൊരുത്തിന് മുഖം കണ്ടാ സഹിക്കൂല.
ഇങ്ങോട്ട് തരൂ.
ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം.
ഞാൻ കൊണ്ടുപോയി കൊടുത്താ എന്താപ്പോ? ഞാനല്ലേ എന്നും ഏട്ടന്റെ കാര്യം നോക്കിയിരുന്നത്. ഏട്ടത്തിയമ്മ എന്നാ വന്നത്?
അഹിംസയെക്കുറിച്ച് മാഷ് പണ്ട് പഠിപ്പിച്ചതൊക്കെ ഞാൻ ഇടയ്ക്ക് ഓർക്കും.
ഞാൻ പണ്ട് പഠിപ്പിച്ചതൊക്കെ തെറ്റായിരുന്നടോ.
അതെന്താ മാഷേ?
അത്രയ്ക്ക് വഷളായിരിക്കണം ഈ നാട്ടിലെ സ്ഥിതി. ആയുധം തൊടില്ല എന്ന് പ്രതിജ്ഞ ചെയ്ത ഭഗവാൻ പോലും അവസാനം സഹികെട്ട് ചക്രായുധം എടുത്തില്ലേ? അതായിരുന്നു ഈ കുട്ടികളെ പഠിപ്പിക്കേണ്ടിയിരുന്നാ എനിക്കിപ്പോ തോന്നണേ. ലക്ഷ്മിക്കുട്ടി എവിടെ?
അകത്തെങ്ങാനും കാണും.
എടോ, പട്ടാളക്കാരൻ അവധിക്ക് വന്ന ചായ തരിക. വീര്യകളൊന്നും താൻ കൊണ്ടുവന്നിട്ടില്ലേ?
മാഷേ, മദ്യം വിഷമാണെന്ന് മാഷല്ലേ എന്നെ പഠിപ്പിച്ചത്? ഞാൻ ഇന്നും മദ്യം തൊടില്ല.
ഞാൻ കുറേശ്ശെ മദ്യപിക്കാൻ തുടങ്ങിയിടൂ. സ്വബോധത്തോടെ ഈ നാട്ടിൽ ജീവിച്ച ഭ്രാന്തെടുക്കും.
അവന് പൊക്കം കുറച്ച് കൂടി അല്ലേ മാഷേ?
അവൻ ആളും മിടുക്കനാ, പക്ഷേ നിയന്ത്രണത്തിന്റെ അല്പം കുറവുണ്ട്.
ദേ അങ്ങോട്ടൊന്ന് എഴുന്നേക്കൂ.
ഏ,
ഓ,
എന്ത് കടപ്പാ ഇത്? നിങ്ങൾ ചേട്ടനോട് സംസാരിച്ചോ?
ഞാൻ എന്തിനാ സംസാരിക്കണേ?
എനിക്കിത് കേൾക്കുമ്പോഴാ എന്തിനാ സംസാരിക്കണമെന്നോ?
നിന്റെ ആങ്ങളെയല്ലേ, നീ അല്ലേ സംസാരിക്കണ്ടേ?
ഷോ, ഞാൻ പറയില്ല, എനിക്ക് വയ്യ. നിങ്ങൾ ഇവിടെ ഉള്ളപ്പോ ഞാൻ പറയണേ ശരിയാണോ?
ഞാൻ അന്യനാ, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. നീ ഒരു കാര്യം ചെയ്യ്, അമ്മായിയോട് തന്നെ പറയാൻ പറ.
ആ,
അയാളവിടെ എന്തെടുക്കുക?
കുറുപ്പ് മാഷായിട്ട് സംസാരിച്ചിരിക്കുക.
നീ ആ കഥ കടച്ചേ,
എന്തിനാ
കഥ കടക്കടി,
എന്തിനാന്ന്?
അല്ലെങ്കിൽ ഞാനും പടക്കി.
എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ അമ്മയ്ക്ക് മറ്റാരുമില്ല, അത് മറക്കരുത്.
എന്നെ അപ്പൂനെ അങ്ങോട്ട് കൊണ്ടുപോവോ?
അതൊന്നും നടക്കണ കാര്യമല്ല കുട്ടി. നിനക്കറിഞ്ഞുകൂടാ അവിടുത്തെ സ്ഥിതിഗതികൾ.
ഇവിടെ കിടന്ന് അവൻ നശിച്ചു പോവും. അറിഞ്ഞൂടെ ഇവിടുത്തെ കാര്യങ്ങൾ? സ്കൂൾ ഫൈനൽ കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞതാ അവനെ അങ്ങോട്ട് കൊണ്ടുപോവാൻ, അവിടെ പഠിപ്പിച്ചാ മതിയെന്ന്. ഒരു ദിവസം പോലും അവനെ പിരിഞ്ഞു നിൽക്കാൻ എനിക്ക് മനസ്സുണ്ടായിട്ടല്ല. അവൻ നന്നാവട്ടെ എന്ന് കരുതി. അമ്മ പെറ്റ് അച്ഛൻ വളർത്തണമെന്നാ കാരണവന്മാർ പറയാറ്. ഇവിടെ പെണ്ണുങ്ങളുടെ ഇടയിൽ കിടന്ന് എന്റെ മോൻ വഷളായി.
അതൊന്നുമില്ല മോളെ, നീ വിഷമിക്കാതിരിക്കേ. ഇനി മൂന്ന് കൊല്ലം കൂടല്ലേ ഉള്ളൂ.
മൂന്ന് ദിവസം സഹിക്കാൻ വയ്യ ഇവിടെ എനിക്ക്. ഓർമ്മയുണ്ടോ എന്റെ അമ്മ മരിച്ച് പല പോലും കഴിയണതിന് മുമ്പ് എന്നെ കൈപ്പിടിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? അന്ന് ഞാൻ കരുതി ഒരു നെല്ലുകുത്തുകാരിയുടെ മോക്ക് ഇതിലപ്പുറം എന്ത് ഭാഗ്യം ഉണ്ടാവാനാന്ന്. ഇപ്പൊ തോന്നണം ആ വരൽപ്പരയിൽ തന്നെ കിടക്കുകയായിരുന്നു ഇതിലും ഭേദമൊന്ന്.
ലക്ഷ്മി,
നമ്മുടെ അപ്പ നല്ല കുട്ടിയാവുമോ?
ആവണം. നീയെങ്കിലും ആരെയും കൊന്നിട്ടില്ലല്ലോ.
വയസ്സ് എഴുപത് കഴിഞ്ഞെനിക്ക്. എന്റെ കാലശേഷം നിങ്ങൾ തമ്മിൽ തല്ലുകൂടുകയെന്ന് വെച്ചാ അതെനിക്ക് സഹിക്കണ കാര്യമല്ല. അതുകൊണ്ടാ പറയണേ.
അതെനിക്ക് മനസ്സിലായി. പക്ഷെ അമ്മ എന്തായി പറയണത്? അമ്മ കഴിഞ്ഞ ഒന്നും മറക്കരുത്. ഒരു പൊതി ചോറും എട്ടണയും തന്ന് പതിനാറാമത്തെ വയസ്സിൽ നിങ്ങൾ എന്നെ പടികടത്തി വിട്ടതല്ലേ? ഒടുവിൽ എല്ലാ പാടും കഴിച്ചുകൂട്ടി വരുമ്പോ കേറിക്കിടക്കാൻ ഒരു സ്ഥലമെങ്കിലും ഉണ്ടാവല്ലോ എന്ന് മാത്രമായിരുന്നു ആശ്വാസം. അതും നിങ്ങൾ എനിക്ക് നഷ്ടപ്പെടുത്താൻ പോവാ അല്ലേ?
സാവിത്രി നിർബന്ധിക്കുമ്പോ എനിക്ക് എന്താ ചെയ്യാൻ കഴിയാ മോനെ?
സാവിത്രിക്ക് എന്തറിയാമേ? എല്ലാം അറിയാവുന്ന അമ്മയ്ക്കല്ലേ? അമ്മയ്ക്കറിഞ്ഞൂടെ എന്റെ ജീവിതത്തിൽ മുഴുവൻ സമ്പാദ്യവും ഞാൻ ഈ കുടുംബത്തിന് വേണ്ടിയല്ലേ ചെലവാക്കിയത്? അമ്മാവന്റെ ബാധ്യത ഞാൻ ഒഴിപ്പിച്ചില്ലായിരുന്നെങ്കിൽ അമ്മയും മോളും പണ്ടേ വഴിയാധാരമില്ലായിരുന്നോ? പത്ത് കൊല്ലം കൊണ്ടല്ലേ ഞാൻ കടം വീട്ടിയത്. അവസാനത്തെ തുള്ളി ചോരയും കൂടി ഊറ്റിയിട്ടല്ലേ ഞാൻ ഈ വീട് പുതുക്കിയത്.
ഇനിയിപ്പൊ ഞാൻ വിചാരിച്ചാ തന്നെ എന്താ ചെയ്യാൻ കഴിയാ? നീ പണം ചെലവാക്കിയതിന്റെ രേഖ വല്ലതും ഉണ്ടോ?
രേഖയോ? സ്വന്തം കുടുംബത്തിന് വേണ്ടി ചെലവാക്കിയ പണത്തിനും രേഖ സൂക്ഷിക്കണമെന്ന് എനിക്കറിഞ്ഞുകൂടായിരുന്നമ്മേ. ഇങ്ങനൊരു ഘട്ടം വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ കൂടെ വിചാരിച്ചിരുന്നില്ല. ഒക്കെ എന്റെ തെറ്റായിരുന്നമ്മേ. വല്ല വഴിയരികിലും ചെറ്റയും കുത്തി കിടക്കേണ്ടവരായിരുന്നു നിങ്ങൾ. ഞാനൊരു പോങ്ങൻ നായരായിപ്പോയി. അമ്മയും പെങ്ങളും എന്ന വിചാരം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. എനിക്ക് വിധിച്ചത് ദുരിതം മാത്രമായിരിക്കണം.
നോക്കട്ടെ, എവിടം വരെ എത്തുമെന്ന് കാണാം.
കരയല്ലേ,
ഈ ചതി ഞാൻ പ്രതീക്ഷിച്ചില്ല.
സാരമില്ല, അവരോട് ഭഗവാൻ ചോദിച്ചോളൂ.
ഇനിയുള്ള മൂന്ന് കൊല്ലം കൊണ്ട് ഞാൻ എന്തുണ്ടാക്കാനാ ലക്ഷ്മി?
പെൻഷനാവുമ്പോ കുറച്ച് കാശ് കിട്ടുമല്ലോ, അതുകൊണ്ട് നമുക്കൊരു കൊച്ചു വീടുണ്ടാക്കാം. കെട്ടിക്കാൻ പെണ്ണൊന്നുമില്ലല്ലോ നമുക്ക്. നോക്കൂ, വല്ലവരുടെയും വീട്ടിലാ ഞാൻ ജനിച്ചത്, വല്ലവരുടെയും വീട്ടിലാ വളർന്നതും, ഇന്നും വല്ലവരുടെയും വീട്ടിലാ കിടക്കണ. എനിക്ക് എവിടെയായാലും ഒരു വിരോധവും ഇല്ല.
ജീവിക്കാൻ നമ്മൾ മറന്നുപോയി ലക്ഷ്മി.
എങ്ങനെയെങ്കിലും ജീവിച്ച് തീർക്കണമെന്നല്ലേ ഉള്ളൂ. നമുക്ക് നമുക്ക് ഗുരുവായൂർ നടയിൽ പോയി ഭജനയിരിക്കാം. അപ്പൂനെ നമുക്ക് പട്ടാളത്തിൽ ചേർക്കാം.
ലക്ഷ്മി.